ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായി KR higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ഒരുക്കിയ സിഗ്നേച്ചർ ക്യാൻവാസ് ആണ് ഇത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ അധ്യാപകനായ ഷമീർ സാറിൽ നിന്നും അറിയാം.
നമുക്കറിയാം, പുതിയ കാലത്ത് യുവാക്കളിലും വിദ്യാർത്ഥികളിലൊക്കെ തന്നെ ലഹരി ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെ പല പരിപാടികളായിട്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ ഈ വിദ്യാലയത്തിൽ ഈ വർഷം വിവിധങ്ങളായ പരിപാടികൾ ഈ അധ്യയന വർഷത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സബ് ജില്ലാ കലോത്സവം ഇവിടെ വെച്ച് നടക്കുകയാണ്. ഏകദേശം 75-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ തന്നെ ഇതിൽ പങ്കുചേരാൻ എത്തിച്ചേരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ലഹരിയുടെ വിപത്തിനെ പറ്റി ബോധവൽക്കരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്കൂളിൽ ഇതേപോലൊരു ക്യാൻവാസ് പതിച്ച് സ്കൂൾ NSSന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സിഗ്നേച്ചർ പരിപാടി നടക്കുന്നത്. NSSന്റെ ജ്യോതി ജാഗ്രത ലഹരി ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു പരിപാടി ഇവിടുത്തെ NSS unit ആസൂത്രണം ചെയ്തത്. NSSന്റെ ലീഡറാണ് ഇവിടെ ഉള്ളത്. അതുപോലെ പ്രോഗ്രാം ഓഫീസർ അപർണ ടീച്ചറുണ്ട്, മറ്റു അധ്യാപകരൊക്കെയാണ്. ഈ പരിപാടിയുടെ ഞങ്ങളുടെ ഉദ്ദേശം ഇവിടെ എത്തുന്ന കുരുന്നു മക്കളടക്കം ഈ ഒരു ലഹരിയുടെ മാരകമായ വിപത്തിനെതിരെയുള്ള ഒരു ബോധമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു കയ്യൊപ്പ് ചാർത്താനാണ്. നേരത്തെ ഇവിടെ എത്തിയ KK Rama MLA ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
വിവിധ സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നതിന് KRHSS NSS unit വളണ്ടിയർമാർ ഒരുക്കിയ ചായക്കട വേദിക്ക് മുൻപിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചോമ്പാല ഏരിയ ഒക്കെ തന്നെ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അടുത്ത 2 ദിവസങ്ങളായി തുടരുന്ന ഈ ഒരു പരിപാടിയിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും കയ്യൊപ്പ് ഈ ക്യാൻവാസിൽ പതിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം ലഹരിക്കെതിരെ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
രുചിയുള്ള ഭക്ഷ്യ വിഭവങ്ങൾ ചായക്കടയിൽ ലഭ്യമാണ്.
NSS coordinator Aparna Media Vision നോടൊപ്പം ചേരുന്നു.
നമ്മൾ NSSന്റെ ജാഗ്രതാ ജ്യോതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ക്യാൻവാസ് എന്ന് വെച്ചാൽ നോ ഡ്രഗ്സ് എന്നുള്ള ഒരു സിഗ്നേച്ചർ ക്യാൻവാസ് ആണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെയധികം സന്തോഷമുണ്ട് ഇതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതും. അപ്പൊ നമ്മളെ ടീച്ചേഴ്സും നമ്മളെ കുട്ടികളുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു എഫേർട്ടിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ക്യാമ്പയിന് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും സഹകരണം ആവശ്യമാണ്.
കലോത്സവ വേദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ച ഒന്നാണ് NSSകാരുടെ ചായപ്പീടിക. ചൂട് ചായയും കൊതിയൂറ് വിഭവങ്ങളുമായി ഇവിടെ തിരക്ക് തന്നെയാണ്. ഇവിടുത്തെ കൂട്ടുകാരോട് ചോദിക്കാം ചായപ്പീടികയിലെ വിശേഷങ്ങളെ കുറിച്ച്.
എന്റെ പേര് സന. ഞാനിവിടുത്തെ കടത്തനാട് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS volunteer ആണ്. ഞങ്ങൾ ഇവിടെ NSSന്റെ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഒരു ചെറിയ ചായപ്പീടികയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ നിന്നുള്ള വരുമാനം പാവപ്പെട്ട കുട്ടികൾക്കും പിന്നെ തണലിലേക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കെല്ലാമായിട്ട് ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതാണ്.
എന്തൊക്കെയാണ് ചായപ്പീടികയിലെ ഇന്നത്തെ വിഭവങ്ങൾ?
ചിക്കൻ സമൂസ ഉണ്ട്, വെജ് സമൂസ ഉണ്ട്, വട ഉണ്ട്, ഉന്നക്കായ ഉണ്ട്, പഴംപൊരി ഉണ്ട്, ചിക്കൻ പത്തലും ഉണ്ട്.
കുറെ ആളുകൾ വരുന്നുണ്ടോ?
ആ, എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഐസ്ക്രീമും ഉണ്ട്.
ചൂടിന് ആശ്വാസമാകാൻ വേണ്ടിയിട്ട് ചായ മാത്രമല്ല, നല്ല ഐസ്ക്രീമും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മൊത്തം കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ തിരക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ഈ ഒരു തുക കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നത്, NSSന്റെ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രവീണിനോടൊപ്പം in reporter Mitra Mohan, Media Vision.
ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.